ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് എടുത്തു നടത്തുന്ന ജിമ്മിൽ കയറി മോഷണം നടത്തിയെന്നാണ് പരാതി. വിലപിടിപ്പുള്ള രേഖകളും പണവും മോഷ്ടിച്ച jinto CCTVകൾ നശിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഷബാസ് അഹമ്മദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, എന്താണ് കാര്യം? ഇത് ഈ സുഹൃത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഭിപ്രായ വ്യത്യാസമാണോ ഇങ്ങനൊരു പരാതിക്ക് കാരണം? അതല്ല യഥാർത്ഥത്തിൽ മോഷണം നടന്നിട്ടുണ്ടോ? എന്താണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം ഷബാസ്?
അരുൺകുമാർ, ജിന്റോയുടെ പേരിൽ കൊച്ചി വെണ്ണലയിൽ പ്രവർത്തിച്ചു വരുന്ന ബോഡി ക്രാഫ്റ്റ് എന്ന ജിം ഈ പരാതിക്കാരിയായ യുവതി ലീസിനെടുത്ത് നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് jinto ഇത്തരത്തിൽ ഈ ജിമ്മിൽ കയറി മോഷണം നടത്തിയെന്ന പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചായിരുന്നു ജിമ്മിന്റെ വാതിൽ തുറന്ന് jinto ഇന്നലെ പുലർച്ചെ 1:30-ഓടുകൂടി അകത്തേക്ക് കയറിയത്. വിലപ്പെട്ട രേഖകളും ഒപ്പം 10,000 രൂപയും ജിമ്മിൽ നിന്ന് നഷ്ടമായെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. അതിക്രമിച്ചു കയറിയതിന്റെയും മോഷണം നടത്തിയതിന്റെയും വകുപ്പുകൾ ചേർത്താണ് പാലാരിവട്ടം പോലീസ് ജിന്റോയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വൈകാതെ തന്നെ ജിന്റോയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തന്നെ കള്ളക്കേസിൽ കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു മോഷണം jinto ഈ ജിമ്മിൽ നടത്തിയെന്നാണ് ഈ പരാതിക്കാരിയായ യുവതി പറയുന്നത്. മുൻപ് ഇതേ യുവതിയുടെ പരാതിയിൽ ജിന്റോക്കെതിരെ ലൈംഗികാതിക്രമ കേസും പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ jinto മുൻകൂർ ജാമ്യം ലഭിച്ചു കഴിയുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം ഇതേ യുവതി നടത്തുന്ന ജിമ്മിൽ jinto നടത്തിയത്. അരുൺകുമാർ.
Thank you. Shabaz അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.